തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീട് താലൂക്കിൽ ഇടൈക്കോട് വില്ലേജിൽ ഊരുപൊയ്ക്കാ ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി ഒഴുകുപാറ സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിലായാണ് ഈ കാണുന്ന ഒരു ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് ആവശ്യങ്ങൾക്കും ജില്ലാ പ്രൊജക്ടുകൾക്കും ഗ്ലോപ്പ് ഡെവലപ്മെന്റും ഈ വസ്തുവിന്റെ ഇപ്പോൾ ാണ് ഈ സ്ഥലം ഈ പ്രോപ്പർട്ടിക്കടുത്തന്നെ ആരാധനാലയങ്ങൾ മാർക്കറ്റ് എണ്ണൂറ് മീറ്റർ ദൂരത്തിൽ ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ക്രൈസ്റ്റ് നഗർ പബ്ലിക് സ്കൂൾ അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ നാഷണൽ ഹൈവേ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരിസ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെവിടെയും വളരെ ഇൻഷുറൻസിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്ന അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക എയ്റ്റ് വൺ വൺ ത്രീ എയ്റ്റ് നയൻ ത്രീ എയ്റ്റ് ടു ഫോർ നയൻ ഫൈവ് ടു സിക്സ് ഡബിൾ സിക്സ് ഡബിൾ വൺ നയൻ സെവൻ